ആ പൂവെല്ലാം കിട്ടത്തക്കവണ്ണം
ആ നോക്കുക. ആ ഒരു സൈസ് ഇതതിൻ്റെ കുറേ പൂവുകളുണ്ട്. ഇപ്പം ചെമ്പരത്തിയുടെ സീസണാന്ന് തോന്നുന്നു.
വാ.
ആ ചുമന്ന ചെമ്പരത്തി. പിന്നെ അവിടെ നിൽപ്പുണ്ട്, അവിടെ എല്ലാം ഉണ്ട്. ഈ ചെടി കണ്ടോ?
ടാറ്റാ.
വാഴച്ചെടിയാന്ന് പറയും.
ടാറ്റാ. Bye bye. Tata. Tata. Bye bye. വേണ്ട. ടാറ്റാ. Bye bye.
അതിൻ്റെ തന്നെ കുറേ ഉണ്ട്.
പൂ ടാറ്റാ തന്നെ കുഞ്ഞിന്. പൂ പോവാണ്, വേണ്ട. ടാറ്റാ.
നല്ല ഭംഗിയല്ലേ കാണാൻ.
ആണ്ട് കൈ കിട്ടിയിട്ടുണ്ടേ.
പിന്നെ ഇതിൻ്റെ പൂവുണ്ട്,
പൂവിന്റെ കണ്ടായിരിക്കും. മുട്ട മഴ വരുന്നു.
കരിപ്പഴ.
പോവായിരിക്കും.
ആ കണ്ടോ?
കാറ്റടിച്ച് പോകും.
പിന്നെ വേറെ സൈസ് ചെടി ഉണ്ടോ? നിറച്ച് പൂ നിൽക്കും. അയ്യോ, ചെരുപ്പില്ല, കാല് നോക്കും. കണ്ടോ?
കളഞ്ഞു.
നാളത്തേക്കുള്ള മട്ടെല്ലാം റെഡിയായി നിൽക്കും. കോളാമ്പിപ്പൂ, കുറ്റിത്തെറ്റി. ഇത് കണ്ട വേറെ ഒരു സൈസ് മഞ്ഞ പൂ. ഇതിൻ്റെ പേരറിയത്തില്ല. കൊങ്ങിണിയൊക്കെ പൂക്കാറായി നിൽക്കുന്നു, പൂത്തിട്ടില്ല. ഇതൊന്നും പൂവുണ്ടാകുന്ന ആ ചെടിയല്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ തുളസി കുട്ടൻ നിൽപ്പുണ്ട്. ഇതാ വേറൊരു സൈസ് ചെടി, ചെടിയല്ല, ചെമ്പരത്തിപ്പൂ, റോസാ ചെമ്പരത്തി. ഇനി അതിനുള്ള മൊട്ടുകളും തയ്യാറായിട്ട് നിൽക്കുന്നു, പൂ വിരിയാറായി.
എനിക്കങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഈ സൈഡിലോട്ട് വന്നാൽ കാശിത്തെറ്റി പൂവുണ്ടോ? പിന്നെ ഇരട്ടവാലം കിളി കാണിക്കുന്നു ചേട്ടാ. ഇതുണ്ട്. ഇതിനേക്കാളും നല്ല കളറാണ്, പക്ഷെ ഫോണിൽ വേറൊരു കളറാണ് കാണിക്കുന്നത്. അടുക്കിനടുക്കിന് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടോ? ഇവിടെയുണ്ട്. പണ്ട് കമ്മലൊക്കെ ആയിട്ട് ചെറുതിലെ ഇങ്ങനെ ഉപയോഗിക്കുമായിരുന്നു. ഇതേ പൂവില്ല, പൂവ് വാടിപ്പോയി. ഇനി നല്ല ഭംഗിയുണ്ട് ചെടി. ഇത് പെരയിലൊക്കെ വെക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഇപ്പുറത്തോട്ട് വന്നാൽ പൂവാണോ ഇലയാണോ എന്നറിയാൻ വയ്യ, ഇതെന്തുവാണെന്ന് അറിയില്ല. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നു. റോസാലിപ്പം പോകുന്നില്ല. പിന്നെ നമ്മുടെ താരം. എൻ്റെ വീഡിയോ ഞാൻ ഇന്നാളെ ചെറുതായി റോസൊരെണ്ണം ചെയ്തായിരുന്നു ഇതിനെ വെച്ചാൽ. എൻ്റെ ചെടിയില ഇപ്പോൾ കണ്ടോ. പിന്നെ 2-3 കളറുണ്ട്, ചുമന്ന കളറ്, വെള്ള കളറ്, പിന്നെ ജമന്തി. ഒരു പൂവേ ഉള്ളൂ, ഒരുപാട് പൂവുണ്ടായിരുന്നു, ഒറ്റ ഒരു പൂവേ ഉള്ളൂ. പിന്നെ പനിക്കൂർക്കയാണ്, കുഞ്ഞിനെ കുളിപ്പിക്കുന്ന പനിക്കൂർക്ക വെള്ളത്തിലാണ്. 4 മണി പൂവില്ല, ഇല മാത്രമേ ഉള്ളൂ. ജമന്തിയുടെ ഇഷ്ടംപോലെ തൈകളുണ്ടാകുന്നുണ്ട്. ബോൾസം കാക്കപ്പൂവിലൊന്നും പൂവില്ല, ഇത്രയും പൂവേ ഉള്ളൂ. പിന്നെ വെള്ള ശംഖുപുഷ്പമുണ്ട് അപ്പുറത്ത് നിൽക്കും. തൂട്ടാ തൂട്ടം ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഇങ്ങനെ നോക്കി നിൽക്കുക. എവിടാ എൻ്റെ അരിയാണ് കണ്ടോ? ഓക്കെ.